ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വൈറലായ ബിറ്റ്വീൻ the റോക്സിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പം ഒരു റോഡിന് ഒരു ഇരുവശത്തായിട്ട് മറ്റേ എന്താ പറയുക, പാറക്കൂട്ടങ്ങൾ, മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നമ്മൾ പറഞ്ഞ റോഡിന് രണ്ട് സൈഡിലായിട്ട് പാറക്കൂട്ടങ്ങളൊക്കെ ആയിട്ട് നമ്മളെ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഓക്കെ, എന്ത് മനോഹരമാണെന്ന് നോക്കിയേ, അടിപൊളിയല്ലേ? നല്ല പ്രകൃതി, അടിപൊളി സ്ഥലമാണ്. ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ആംബിയൻ്റ് ലൊക്കേഷൻ. അടിപൊളി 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 ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന നേച്ചറും റോഡും കൂടെയൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു ആംബിയൻ്റ് ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ ഈ ലൊക്കേഷൻ വരുന്നത് വേറെങ്ങുമല്ല, നമ്മളെ പാലയിൽ നിന്ന് തൊടുപുഴ പോകുന്ന റൂട്ടിൽ പിഴക് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കുറച്ചൊരു ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ്റെ ടാഗ് വന്നിട്ട് അല്ലെങ്കിൽ ഈ ഒരു ലൊക്കേഷൻ്റെ മാപ്പ് വന്നിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. തീർച്ചയായിട്ടും ഈ റൂട്ട് പോകുമ്പോഴത്തേക്ക് നിങ്ങൾ മൂന്നാറിലേക്കൊക്കെ പോകുമ്പോഴത്തേക്ക് ഈസി ആയിട്ട് വരാൻ പറ്റുന്നൊരു സ്ഥലമാണ്. തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യുക, അടിപൊളി സ്പോട്ടാണ്. അപ്പം നമ്മൾ എവിടെയാണെന്നല്ലേ, Between the rocks.
ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു വീഡിയോസ് ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് നമ്മുടെ ചാനൽ കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഞങ്ങളിടുന്ന വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സോ പോകാനുള്ള വഴിയിലെ റൂട്ടോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതിയാകും. ക്ലിയറായിട്ട് നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം ഞങ്ങൾ ക്ലിയർ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്.